ഹലോ, MANNA വീഡിയോയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രതികൂലങ്ങളിൽ എങ്ങനെ നമ്മൾ പ്രത്യാശയോടെ മുൻപോട്ട് പോകാം എന്നുള്ളതാണ് വിഷയം. പഴയ നിയമ പുസ്തകം ബൈബിളിൽ കനാൻ ദേശത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്ന ജനത്തിന് ഒരു സ്ഥലത്ത് വന്നപ്പോഴോ വലിയൊരു പ്രതികൂലമുണ്ടായി. മുമ്പിൽ ചെങ്കടൽ, പുറകിൽ ഫറവോയുടെ സൈന്യം. ഈ സമയത്ത് മോശ ആകെ പ്രയാസത്തിലായി. മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഉടനെ ചെങ്കടൽ രണ്ടായിട്ട് പിളർന്നു. ഉണങ്ങിയ നിലത്തൂടെ ജനം അക്കരെ കടന്നു. അങ്ങനെ പ്രതികൂലങ്ങളിൽ സഹായിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. എനിക്കൊരു ചെറിയ പ്രതികൂലം ഉണ്ടായി. എന്താണെന്നറിയോ, എൻ്റെ മിക്സിയുടെ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഈ ചെറിയ ബൗളില്ലേ, അവനങ്ങ് പണിമുടക്കി. ഇത് പണിമുടക്കിയാൽ പിന്നെ നമുക്ക് അടുക്കളയിൽ ചില കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. തേങ്ങ അരയ്ക്കുക, ചമ്മന്തി അരയ്ക്കുക. അപ്പം അന്ന് എനിക്ക് രണ്ട് കറി വെക്കാനുണ്ടായിരുന്നു. ഒന്ന് ഒരു സ്റ്റൂ തേങ്ങാപ്പാൽ ചേർത്ത്, ഒന്ന് വറുത്ത തേങ്ങ ചേർത്ത് ഒരു മപ്പാസ് കറി. രണ്ടിൻ്റെയും സാധനങ്ങളൊക്കെ കുക്കറിൽ വെന്ത് റെഡിയായി. തേങ്ങയുടെ അടുത്ത് വന്നപ്പം പ്രതികൂലം. ഉടനെ ദൈവം ഒരു വഴി കാണിച്ചു തന്നു. അതാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഉടനെ അവൽ, ഇതാണ് രക്ഷയ്ക്കായി വന്നത്. വെളുത്ത അവലും അതുപോലെ തന്നെ മട്ട റൈസിൻ്റെ അവലും. ഈ വെളുത്ത അവല് ഒരരക്കപ്പ് പാലും വെള്ളത്തിൽ, വെറുതെ വെള്ളത്തിലായാലും പ്രശ്നമൊന്നുമില്ല, പാലും വെള്ളത്തിലേക്കിട്ട് ഇളക്കി ഞാൻ തിളച്ചുകൊണ്ടിരുന്ന എൻ്റെ സ്റ്റൂവിലേക്ക് ഒഴിച്ചു. വളരെ നല്ല രീതിയിൽ കൊഴുപ്പ് കിട്ടി. അടുത്തത് ഒരു മപ്പാസ് കറിയായിരുന്നു. അത് ഗ്രീൻ പീസ് കറി വെന്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് മട്ട റൈസിനെ കാണിച്ചു തന്നത്. ഈ മട്ട റൈസ് ഇതുപോലെ തന്നെ വെള്ളത്തിലോ അല്ലെങ്കിൽ പാലും വെള്ളത്തിലോ കുതിർത്തിട്ട് നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു. സൂപ്പർ കറിയുടെ കൊഴുപ്പ് നല്ല സൂപ്പർ. തേങ്ങ ഇല്ലെന്നോർത്ത് ആരും വിഷമിക്കണ്ട. അതുപോലെ തന്നെ ഇത് പണിമുടക്കിയെന്നോർത്തും ആരും വിഷമിക്കണ്ട. ഈ അവല് നിങ്ങളെ സഹായിക്കാനെത്തും. ഈ ഒരു നൂതന അറിവുണ്ടോ എല്ലാവർക്കും ഒന്ന് പകർന്നു കൊടുക്കണേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഓക്കേ.